ഇലക്ഷൻ ഒന്നും ഉണ്ടാവില്ല,
ഇലക്ഷൻ ഇല്ല. അവിടെ ഒരു വില്ലേജ് കൗൺസിൽ ഉണ്ട്, അത് സെലക്ഷനാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഒരു article three seventy one A എന്ന് പറയും.
സെലക്ഷൻ മാത്രം.
അതൊരു സ്പെഷ്യൽ സ്റ്റേറ്റസ് ആണ് നാഗാലാൻഡിന് മാത്രം.
അത് ശരി. ഓഹോ ഹോ,
അവരുടെ ട്രൈബൽ ലാൻഡും കൾച്ചറും പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു സെക്ഷനാണ്.
അത് ശരി.
അപ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതൊരു ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മാത്രം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല.
ഡിഫറെൻ്റ് ആണ്, അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലല്ല, അത് ഞങ്ങൾ
കുറച്ച് കാലം താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമുക്കറിയാൻ പറ്റും difference.
ശരിക്കും ശരിക്കും exactly.
So uh, this village was declared the first green village in India in the year two thousand five.
First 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 green village.
The first green village in India by the yes by the government of India.
Tejon.
Loud, loud.
Tejon.
Tejono.
Tejon.
Tejono.
Tejasanyo.
Tejasan.
Yale.
Yale, yo, hurrah! And our uh, me. <laughs> Okay, ten.
Kiwi.
Kiwi kiwi एक फ्रूट का नाम है ना?
Kiwi. Okay.
പുറത്തോട്ട് കുറച്ച് അങ്ങോട്ട് മാറുമ്പോൾ വില്ലേജസ് ആണ് കൂടുതൽ വരുന്നത്.
Yes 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 yes.
അതിപ്പോൾ നമ്മൾ കൊഹിമ ആണ് കുറച്ചെങ്കിലും ഡെവലപ്ഡ്. അപ്പോൾ നമ്മൾ വേറെ ജില്ലകൾക്ക് പോകുമ്പോൾ അത്രയും ഡെവലപ്മെൻറ്റ് കുറവാണ് അവിടെ.
Hello, this is Anwar Rahman. Welcome back. നമ്മളിപ്പോൾ നമ്മുടെ north east പര്യടനം നാഗാലാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ കൊഹിമയിലായിരുന്നു. ശ്രീ ഷാനവാസ് I A എസിൻ്റെ ഗസ്റ്റുകളായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണറാണ്, കൊഹിമ ഡെപ്യൂട്ടി കമ്മീഷണറാണ്. നമ്മുടെ നാട്ടിലെ ഡിസ്ട്രിക്ട് കളക്ടർ പോലെയാണ് ഇവിടെ ഡെപ്യൂട്ടി കമ്മീഷണർ. അപ്പോൾ നമ്മൾ നാഗാലാൻഡിലെ എല്ലാ വിശേഷങ്ങളിലേക്കും നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഓക്കെ, ഞങ്ങളുടെ north east പര്യടനം അരുണാചൽ പ്രദേശ് വിട്ട് ഇപ്പോൾ നാഗാലാൻഡിൽ എത്തിയിരിക്കുകയാണ്. Nagaland deputy commissioner Shanavas sir നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. Welcome sir.
Thank you.
ഈ നാഗാലാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയേറെ ഡൈവേഴ്സിറ്റി ഒരു അല്ലേ, ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡൈവേഴ്സിറ്റി ഉള്ള ഒരു സംസ്ഥാനമാണ്.
അതാ അതാ.
ഞങ്ങൾ ഇന്നലെ ആദ്യത്തെ ദിവസം തന്നെ khonoma വില്ലേജിലാണ് പോയത്.
ഉം.
ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന്. പക്ഷേ ഒരു ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾ പുറകിലേക്ക് പോയ പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. എന്താണ്, എങ്ങനെയാണ് ഈ അതിൻ്റെ ഒരു നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത്? ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് എന്നുള്ള നിലക്ക് എങ്ങനെയാണ് ഈ ഒരു ഡിഫറൻസ്?
ഉം, ഉം.
അതായത് ഇപ്പം കൊഹിമയിലെ ഒരേ ഡിസ്ട്രിക്റ്റിലാണ് തോന്നുന്നു അല്ലേ?
ഉം. അതെ അതെ, ഒരേ ജില്ലയാണ്.
ഒരേ ജില്ലയിൽ തന്നെ.
ഉം.
ഇപ്പോൾ കൊഹിമ കളക്ടറാണ് നിങ്ങൾ, അല്ല നമ്മളെ നാട്ടിൽ ഡെപ്യൂട്ടി അല്ലേ, ഡിസ്ട്രിക്ട് കളക്ടർ എന്ന് പറയും, ഇവിടെ ഡെപ്യൂട്ടി കമ്മീഷണർ എന്ന് പറയും.
അതെ, ഡിസ്ട്രിക്ട് കളക്ടർ എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ഇവിടെ ഡെപ്യൂട്ടി കമ്മീഷണർ.
അപ്പോൾ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് എന്നുള്ള നിലയിൽ ഈ രണ്ട് സ്ഥലവും തമ്മിലുള്ള എങ്ങനെയാണ് നിങ്ങളത് ആ ഡിഫറൻസ് എന്തൊക്കെ തരത്തിലാണുള്ളത്?
അല്ല, അത് കൊഹിമ ഒരു മുനിസിപ്പൽ ടൗൺ ഏരിയ അല്ലേ? അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഡെവലപ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ക്യാപിറ്റൽ സിറ്റിയാണ്, കുറേ ഗവൺമെൻറ് ഓഫീസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പുറത്തോട്ട് കുറച്ച് അങ്ങോട്ട് മാറുമ്പോൾ വില്ലേജസ് ആണ് കൂടുതൽ വരുന്നത്.
Yes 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 yes.
അതിപ്പോൾ നമ്മൾ കൊഹിമ ആണ് കുറച്ചെങ്കിലും ഡെവലപ്ഡ്. അപ്പോൾ നമ്മൾ വേറെ ജില്ലകൾക്ക് പോകുമ്പോൾ അത്രയും ഡെവലപ്മെൻറ്റ് കുറവാണ് അവിടെ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തോന്നും കുറേ വർഷങ്ങൾ പിന്നിലാണ് ഇത് ഓടി ഓടുന്നത്. പക്ഷേ at the end of the day അവിടുത്തെ ആൾക്കാർ ഹാപ്പിയാണ്, അവർക്ക് കൂടുതലൊന്നുമില്ല. പിന്നെ ഈ നിങ്ങൾ പോയ khonoma വില്ലേജ് ഏഷ്യയിലെ ഫസ്റ്റ് ഗ്രീൻ വില്ലേജാണ്.
Yes yes yes
അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കുറേ ടെറസ് കൾട്ടിവേഷൻ ഉണ്ട്.
അതെ അതെ
പിന്നെ ഭയങ്കര ക്ലീനാണ് അവിടുത്തെ സ് ഇതൊക്കെ, റോഡും കാര്യങ്ങളൊക്കെ. അവിടുത്തെ സ്റ്റുഡൻസ് യൂണിയൻ ഭയങ്കര ആക്റ്റീവാണ്.
yes
അപ്പോൾ അങ്ങനെ ഒരു ലിമിറ്റഡ് ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ വില്ലേജ് എന്ന് പറയുന്നത്, നാഗ village.
yes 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 okay
അതിപ്പോൾ ഏത് ട്രൈബിൻ്റെ ആയിക്കോട്ടെ, angami ആയിക്കോട്ടെ, ao ആയിക്കോട്ടെ, അപ്പോൾ അവർക്ക് അവരുടെ വില്ലേജ്, അവരുടെ കമ്മ്യൂണിറ്റി ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ അതിലവർ ഹാപ്പിയാണ്. പിന്നെ പുറത്തുനിന്ന് ഈ ടൂറിസ്റ്റ് വരുന്നതും ഈവൻ നിങ്ങൾ പോയതും ആ ഒരു സിംപ്ലിസിറ്റി കാണാനാണ്.
അതെ അതെ
അത്രയും സിമ്പിൾ അല്ലെങ്കിൽ നമ്മളവിടെ കാണാൻ പോവില്ല.
അതെ അതെ
അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി.
കറക്റ്റ് കറക്റ്റ്.
ആ അപ്പോൾ അതൊരു വില്ലേജ് കൾച്ചർ നമുക്ക് നമ്മുടെ കേരളത്തിലൊന്നും ഒട്ടും കാണാൻ പറ്റില്ല. കേരളത്തിൽ ആ വില്ലേജ് കൾച്ചർ തീരെ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അർബൻ അല്ലെങ്കിൽ സബർബൻ, അല്ലാതെ ഒരു വില്ലേജ് റൂറൽ ഏരിയ എന്നുള്ളത് വളരെ കുറവാണ്.
വളരെ ഈ റൂറൽ ഏരിയ എന്ന് പറഞ്ഞാൽ ആ ഒരു റൂ- അതിന്റെ അൾട്ടിമേറ്റ്.
അപ്പോൾ അതിന് അൾട്ടിമേറ്റ് ആണ് അവിടെ. അപ്പോൾ ആ റൂറൽ ഏരിയയിൽ ആ ഒരു വില്ലേജ് ചീഫ്, ഇപ്പോൾ ഒരു ഗാംബുര എന്ന് പറയും.
അതെ അതെ ആ ഹാ
ഗാംബുര എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഹെഡ് മാൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവരുടെ ഒരു അഡ്മിനിസ്ട്രേറ്റ് അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ ഞാൻ അന്ന് സംസാരിച്ചിരുന്നില്ല, ഇവിടെ ലാൻഡ് ലോസും അങ്ങനെ റവന്യൂ പവേഴ്സും ഒന്നുമില്ല അഡ്മിനിസ്ട്രേഷനും.
yes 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 അത് ശരി. ഓ
കാരണം ടൗൺ ഏരിയയിൽ മാത്രമേ നമ്മളൊരു റവന്യൂ വർക്ക് ചെയ്യുന്നുള്ളൂ.
ഓക്കെ
ബാക്കി വില്ലേജ് ലാൻഡൊക്കെ അവരുടെ തന്നെ അഡ്മിനിസ്ട്രേഷനാണ്.
ഓക്കെ. അപ്പോൾ അവരുടെ ആ
അവരുടെ വില്ലേജ് കൗൺസിലും അവർ തന്നെയാണ് അതിൻ്റെ ലാൻഡും കാര്യങ്ങളൊക്കെ.
അപ്പോൾ എലക്ഷൻ ഒന്നും ഉണ്ടാവില്ല?
ഇലക്ഷൻ ഇല്ല അവിടെ. ഒരു വില്ലേജ് കൗൺസിലുണ്ട്, അത് സെലക്ഷനാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഒരു article three seventy one A എന്ന് പറയും.
സെലക്ഷൻ മാത്രം.
അതൊരു സ്പെഷ്യൽ സ്റ്റേറ്റസ് ആണ് നാഗാലാൻഡിന് മാത്രം.
അത് ശരി. ഓ ഹോ ഹോ
അവരുടെ ട്രൈബൽ ലാൻഡും കൾച്ചറും പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു സെക്ഷനാണ്.
അത് ശരി.
അപ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതൊരു ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മാത്രം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല.
ഡിഫറെൻ്റ് ആണ്. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലല്ല, അത് ഞങ്ങൾ
കുറച്ച് കാലം താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമുക്കറിയാൻ പറ്റും ഡിഫറൻസ്.
ശരിക്കും ശരിക്കും എക്സാക്ട്ലി. നമ്മളിപ്പോൾ ഈ ക്ലീൻലിനെസ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, അപ്പോൾ അത് ഞങ്ങൾക്ക് അരുണാചലും ഫീൽ ചെയ്തു.
അതെ അതെ അതെ.
ഞങ്ങൾ രാവിലെ അവിടെ എത്തുമ്പോൾ അവിടെ സ്വച്ഛ ഭാരത് മിഷൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഒരു വണ്ടിയിൽ വന്നിട്ട് അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോവാണ്.
ഉം. വന്നിട്ട് ഓക്കെ ഓക്കെ.
ഇതിവിടെ ഞങ്ങൾ നാഗ ഏഹ് ഇവിടെയും കണ്ടു, അത് ആ നാഗാലാൻഡിലും കണ്ടു. ഒരു ഹൈറ്റിൽ, ഒരു ലോറിയുടെ ഹൈറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് വേസ്റ്റ് എല്ലാം കളക്ട് ചെയ്യാൻ കൊണ്ടുവന്നൊരു സിസ്റ്റം അല്ലേ?
അതെ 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 അതെ. അപ്പോൾ നമ്മൾ ആ, നമ്മൾ എന്തൊരു അഡ്മിനിസ്ട്രേഷൻ ഒരു ആക്ഷൻ എടുത്താലും അവിടുത്തെ ഒരു വില്ലേജ് കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതൊരു സക്സസ് ആവില്ല.
നമ്മൾ ആവില്ല.
അപ്പോൾ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ നാഗാലാൻഡിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ ഇന്ത്യക്കാരാണെങ്കിലും പിന്നെ ഇന്നർ ലൈൻ പെർമിറ്റ് വേണം, അല്ലെങ്കിൽ അവരുടെ ആൻസസ്റ്റേഴ്സ് ഒരുമാതിരി എന്താണെന്ന് വെച്ചാൽ അവരുടെ കൂടുതൽ ആളുകളെ കൊല്ലുന്ന ആളുകൾ ആ ആ ഗോത്രത്തിലെ ഹെഡാവും, അങ്ങനെ കുറേ.
ഉം. ഉം. അതെ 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 അതെ.
അതുപോലെ ഇവിടെ ഇവിടുത്തെ ഫുഡ് ഹാബിറ്റ്സ്, പട്ടി പൂച്ച അല്ലെങ്കിൽ തവള ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭക്ഷിക്കും.
ഉം. ഉം, ഉം. അതെ.
അപ്പോൾ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേടിയോ അല്ലെങ്കിൽ അങ്ങനെയോട് കൂടി ആ- കാണുന്ന ആളുകൾ.
ആ അതെ അതെ.
പക്ഷെ ഇവിടെ ഒന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഏഹ്, ആളുകളായിട്ടൊക്കെ സംവദിക്കാൻ ചാൻസ് കിട്ടിയപ്പോൾ നമ്മൾ മനസ്സിലാവുന്നത് നമ്മൾ അതൊന്നും ശരിയല്ല എന്നുള്ളത്.
നിൽക്കുമ്പോൾ
ഇപ്പൊ നിങ്ങളൊരു പത്ത് വർഷത്തോളം ഇവിടെ നാഗാലാൻഡിൽ നിങ്ങൾ I S കിട്ടിയ ശേഷം ആദ്യമായിട്ട് ഇവിടെ ജോയിൻ.
അതെ അതെ. പത്ത് വർഷമായി. ആ അതെ അതെ. നമ്മൾ കാഡർ ഇതാണ്, Nagaland കാഡറാണ്.
ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഈ നാഗാലാൻഡിൽ ഇത്രയും കാലത്തെ ഒരു വർഷത്തിനിടയ്ക്ക് ഇവിടുത്തെ ആളുകളുടെ ഏഹ്, ഈ നേച്ചർ അല്ലെങ്കിൽ
സി, നമ്മൾ നാട്ടിലിരിക്കുമ്പോൾ ഇപ്പോൾ നാഗാലാൻഡ് വരുന്നതിന് മുമ്പ് എനിക്ക് നാഗാലാൻഡിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. നമുക്ക് നാഗാലാൻഡിൻ്റെ ക്യാപിറ്റൽ കൊഹിമ എന്നുള്ളതിൽ ഒഴിച്ച് നമുക്ക് വേറെ ഒന്നും അറിയില്ല.
അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് കാലം താമസിക്കുമ്പോൾ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ.
യെസ് യെസ്,
അപ്പം നമുക്കൊരു ആ ട്രാവൽ ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഇൻഹിബിഷൻ അതാണ് നമുക്ക് ഉണ്ടാവുന്നത്.
അതെ അതെ,
പക്ഷെ അതുകൊണ്ട് ഒരിക്കലും ട്രാവൽ ചെയ്യാതിരിക്കരുത്. നമ്മൾ പോയി നമ്മൾ വരണം, ആൾക്കാരെ കാണണം, സംസാരിക്കണം.
തീർച്ചയായും. ഞാൻ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡാണെങ്കിലും അത് കൂടുതൽ ഉപരി ഒരു നല്ല ട്രാവലറും കൂടിയാണ്.
അതെ,
ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഞങ്ങളെ ടീം സഫാരി എന്ന ഗ്രൂപ്പ് ഉദ്ഘാടനം ചെയ്തത് ഷാനവാസ്ക്കാണ്.
ആ അത് ശരി. അല്ല, അപ്പം നമ്മൾ ട്രാവൽ ചെയ്താൽ ചെയ്താലേ നമ്മൾക്കൊരു ആ, സ്ഥലത്തെക്കുറിച്ച് നമുക്കൊരു ഇഗ്നോറ ഇഗ്നോറൻസ് ഉള്ളത് ഒഴിവാവുള്ളൂ.
സാന്ദർഭികമായിട്ട് പറഞ്ഞെന്നുള്ളൂ.
അപ്പോൾ ആൾക്കാർ ട്രാവൽ ചെയ്യണം ഇങ്ങോട്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആൾക്കാർ എന്ത് കഴിക്കുന്നു എന്ത് കഴിക്കാതിരിക്കുന്നു എന്നുള്ളത് അവരുടെ ചോയ്സാണ്. അപ്പോൾ അത് റെസ്പെക്ട് ചെയ്താൽ മതി.
യെസ്, തീർച്ചയായും
അതല്ലാതെ ഇവിടെ സേഫ്റ്റിക്കോ അല്ലാതെ വേറെ സെക്യൂരിറ്റിക്കോ ഒരു ഇഷ്യൂസും ഇല്ല.
ഒരു ഇഷ്യൂസും ഇല്ല.
അപ്പോൾ ട്രാവൽ ചെയ്യാൻ ഒരു കുറച്ച് ദൂരം കൂടുതലാണ്, കണ കണക്ടിവിറ്റി മോശമാണ്.
എല്ലാവരും ഇങ്ങോട്ട് വരണം.
പക്ഷേ എന്നാലും ഇവിടെ വന്നാൽ കംഫർട്ടബിൾ ആണ്.
യെസ്, കണക്ടിവിറ്റി ഒരു ഇഷ്യൂ തന്നെയാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ അതെ.
north east ഇലേക്ക് എല്ലായിടത്തും, നാഗാലാൻഡിലേക്ക് മാത്രമല്ല north east ഇലേക്ക് പൊതുവെ കണക്ടിവിറ്റി.
അത് കുറച്ചൊരു north ഈസ്റ്റിലെ, അതെ അതെ,
അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ പലപ്പോഴും ഇത് അവോയ്ഡ് ചെയ്യാണ് മനസ്സിൽ.
അവോയ്ഡ് ചെയ്യാറുണ്ട്.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും അതൊരിക്കലും.
ആ, പിന്നെ കൺസേൺ ഉള്ളത് നമുക്ക് സെക്യൂരിറ്റി ഇഷ്യൂസ്, ഇൻസർജൻസി കാര്യങ്ങളൊക്കെ. പക്ഷേ അതൊന്നും അത്ര വലിയ പ്രശ്നമല്ല.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഒരു അങ്ങനെ ഒരു വിസിബിൾ ഒരു പ്രശ്നവും ഈ ഒരു അടുത്ത കുറേ വർഷങ്ങളായിട്ട് നടന്നിട്ടില്ല.
ഇല്ല ഇല്ല. എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ? I mean പേഴ്സണലായിട്ടൊന്നും ഉണ്ടായിട്ടുള്ളൂ,
ഇല്ല, എനിക്ക് ഒരിക്കലും പേഴ്സണലി ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആരും നമ്മളെ ത്രെട്ടൻ ചെയ്യാനോ ഒന്നും ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ.
നമ്മൾ എന്ത് അവിടെ ഏത് ഒരു വില്ലേജിൽ പോയാലും ഇത്ര റിമോട്ട് ഏരിയയിൽ ആൾക്കാർ വളരെ സ്നേഹത്തോടെ പെരുമാറുള്ളൂ.
ആ, ഇത്രയും ആ, അടുത്തടുത്ത സ്ഥലങ്ങളിൽ ഡിഫറെൻറ്റ് ലാംഗ്വേജ് സംസാരിക്കുക, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് അവരുടെ കൾച്ചേഴ്സ് ആവട്ടെ, അവരുടെ ഫെസ്റ്റിവൽസ് ആവട്ടെ, ഓരോ ട്രൈബ്സിനും ഓരോ ഡിഫറെൻ്റ് ആണ്.
അതെ. ഉം. ഉം.
ഇവിടുത്തെ മ്യൂസിയങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലായി ശരിക്കും.
അതെ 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 അതെ
മ്യൂസിയങ്ങളിൽ മാത്രമല്ല, നമ്മൾ നേരിട്ട് ഇന്നിപ്പോൾ khonoma വില്ലേജിലല്ലേ പോയത്. ആ hornbill festival നടക്കുന്നത് കൊനോ കൊ- kisama വില്ലേജിൽ.
അതെ അതെ. കൊനോ kisama village.
യെസ്, kisama വില്ലേജിൽ പോയപ്പോൾ അവിടുത്തെ ഓരോ ട്രൈബ്സിൻ്റെ മൊറൂങ് അല്ലേ, മൊറൂങ് മൊറൂങ്സ് അത് നേരിട്ട് കാണാൻ പറ്റി.
അതെ. ഉം, മൊറുങ്. ആ,
അപ്പോൾ അത്രയും ഡൈവേഴ്സിറ്റി എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ വേറെ എവിടെ ഇല്ലാന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയും കുറഞ്ഞ ഏരിയയിൽ ഇത്രയും tribes, ഇത്രയും ഡിഫറെൻറ്റ് ലാംഗ്വേജസ് അല്ലേ?
ഇല്ല, അതാണ്. അപ്പം ഞാൻ പറ ഉം, ഉം, ഉം. അല്ല, ഞാൻ പറഞ്ഞത് പ- ഇവരുടെ വില്ലേജ് കൾച്ചർ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ പണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഇവർ വില്ലേജിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതിൻ്റെ പുറത്ത് അവർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
Yes
അപ്പം മെല്ലെ മെല്ലെ അവർ പുറത്തോട്ട് എക്സ്പ്ലോർ ചെയ്തു, വേറെ ട്രൈബുമായിട്ട് മീറ്റ് ചെയ്തു.
yes yes yes
അങ്ങനെയാണ് ഈ നാഗാമീസ് എന്നുള്ള ലാംഗ്വേജിൻ്റെ ഒറിജിൻ തന്നെ.
okay okay
പണ്ട് Nagaland ആസാമിലൊരു ജില്ലയായിരുന്നു, Naga hill district.
okay okay yes yes
അപ്പോൾ അവർ ആസാമിലെ പ്ലേ ട്രേഡ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അവിടുത്തെ ആസാമീസ് ഭാഷ കുറച്ച് പഠിച്ച് അതൊരു നാഗാമീസായിട്ട് വന്നത്.
okay
അപ്പോൾ അന്ന് വില്ലേജിനുള്ളിൽ താമസിക്കുമ്പോൾ അവർക്ക് അവരുടേതായ ഭാഷയുണ്ട്, വേഷങ്ങളുണ്ട്, ഭക്ഷണമുണ്ട്. അപ്പോൾ ആ ഒരു കൾച്ചർ അവരിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ലാംഗ്വേജും കൾച്ചറും എല്ലാം.
ഓക്കെ ഓക്കെ.
ഉം.
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്തായാലും എല്ലാവരും നാഗാലാൻഡിൽ വരണം.
ആ, വരണം, പിന്നെ എന്തായാലും വരണം. നമ്മളൊക്കെ ഇവിടെ ഉണ്ട്, ഇത്രയും വർഷമായിട്ട് താമസിച്ചിട്ടുണ്ട്.
അത് ഞങ്ങളിവിടെ വരാൻ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെല്ലാ അറേഞ്ച്മെന്റ്സും ഇവരാണ് ചെയ്തു തന്നത്.
അതെ.
ഇവരെ വീട്ടിലാണ് ഗസ്റ്റായിട്ട് താമസിക്കുന്നത്. അപ്പോൾ അതിനുള്ള thanks ഈ ഈ സമയം പറയാണ്.
അല്ല, അത് പ്രശ്നമില്ല. സന്തോഷം. Thank you very much, thank you very much, thank you very much.
സന്തോഷം, വളരെ സന്തോഷം. Okay, thank you. നാഗാലാൻഡിലെ ഓരോ വില്ലേജിലെയും കാഴ്ചകൾ പുറകിൽ വരുന്നുണ്ട്. മിസ് ചെയ്യാതെ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.